ഇന്ന് ആറു ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പ് അലർട്ട് നൽകിയിരിക്കുന്നത്. പ്രധാനമായി നോക്കുകയാണെങ്കിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം എന്നീ മൂന്ന് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാവിലെ ഞാൻ പറഞ്ഞതുപോലെ മഴ മുന്നറിയിപ്പ് മഴ മുന്നറിയിപ്പിലെ യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്ന ജില്ലകളിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇടുക്കി, കോഴിക്കോട്, തൃശ്ശൂർ എന്നീ മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴയെന്നതാണ് ഇപ്പോൾ നിലവിലുള്ള ഒരു പ്രഖ്യാപനം. ശ്രദ്ധിക്കുകയാണെങ്കിൽ കേന്ദ്ര കാലാവസ്ഥ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു അറിയിപ്പും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ്. പക്ഷേ ഒരു ഭയപ്പെടേണ്ട സാഹചര്യം നിലവിൽ സംസ്ഥാനത്ത് ഇല്ല. ശക്തമായ മഴ പെയ്യുമെന്നുള്ളൊരു കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു പ്രവചനവും ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അതേസമയത്ത് ഒരു ജാഗ്രത പുലർത്തണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ പറയാനുള്ളത്. ശക്തമായ കാറ്റിനും മഴയോടും ഉച്ചയ്ക്ക് ശേഷം ശക്തമായ കാറ്റും മഴയോടുകൂടി ഒരു മഴ വരുമെന്നുള്ളൊരു പ്രഖ്യാപനവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിലവിൽ തിരുവനന്തപുരം അല്ലെങ്കിൽ തലസ്ഥാന നഗരി വളരെ ശാന്തമായ ഒരു രീതിയിലാണ് പോകുന്നത്. മഴയുടെ ഒരു മഴ ഉച്ചയ്ക്ക് ശേഷം പെയ്യുമെന്നുള്ളൊരു മുന്നറിയിപ്പും നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പക്കത്തു നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആതിര.
ശരി രേണുക.